ഹായ് കൂട്ടുകാരെ, കേരള കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. പൂക്കളെ വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമ്മുടെ പൂന്തോട്ടത്തിലും തൊടികളിലുമായി രാത്രിയിൽ പുഷ്പിക്കുന്ന പൂക്കളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവയിൽ മിക്കവയും വെള്ള നിറത്തിലോ ക്രീം നിറത്തിലോ ഉള്ള പൂക്കളായിട്ടായിരിക്കും കാണപ്പെടുക. പുഷ്പിക്കുന്ന ചെടികളുടെ റീപ്രൊഡക്റ്റീവ് പാർട്ട് അല്ലെങ്കിൽ പ്രത്യുൽപാദന ഭാഗമാണല്ലോ പൂക്കൾ എന്ന് പറയുന്നത്. പൂക്കളിൽ പരാഗണം അഥവാ പോളിനേഷൻ നടത്തിയാണ് പ്രത്യുൽപാദനം നടക്കാറുള്ളത്. ചെടികളുടെ വംശവർദ്ധനവിന് പ്രത്യുൽപാദനം അത്യന്താപേക്ഷിതമാണ്. കൃത്രിമമായും പ്രകൃതിദത്തമായും പരാഗണം നടക്കാറുണ്ട്. പോളിനേഷന് വേണ്ടി സഹായിക്കുന്നവയെ പരാഗണകാരികൾ അഥവാ പോളിനേറ്റേഴ്സ് എന്ന് വിളിക്കുന്നു. വണ്ട്, തേനീച്ച, പക്ഷികൾ, കാറ്റ്, മഴ ഇവയെല്ലാം തന്നെ പരാഗണകാരികളാണ്. ഇവയെല്ലാം തന്നെ നാച്ചുറൽ പോളിനേറ്റേഴ്സും കൂടെ തന്നെയാണ്. രാത്രിയിൽ പോളിനേഷൻ നടത്താൻ ഈ പോളിനേറ്റേഴ്സിനെ സഹായിക്കുന്നത് വെള്ള നിറത്തിലുള്ള പൂക്കളാണ്. വെള്ള നിറത്തിലുള്ള പൂക്കളിലെ ആ വെള്ള നിറം പെട്ടെന്ന് തന്നെ പോളിനേറ്റേഴ്സിനെ അട്രാക്റ്റ് ചെയ്യും. രാത്രിയിൽ വിരിയുന്ന പൂക്കളെ നിശാപുഷ്പങ്ങൾ അഥവാ നൈറ്റ് ബ്ലൂമിംഗ് ഫ്ലവേഴ്സ് എന്ന് വിളിക്കുന്നു. പകൽ വിരിയുന്ന പൂക്കളെ അപേക്ഷിച്ച് രാത്രിയിൽ വിരിയുന്ന പൂക്കൾക്ക് ചില പ്രത്യേകതകളുണ്ട്. പകൽ പൂക്കുന്ന പൂക്കളെക്കാളും ഇതിന് വലിപ്പവും മണവും തേനിൻ്റെ അളവും ഒക്കെ കൂടുതലായിരിക്കും. ഈ വെളുത്ത പൂക്കളുടെ രൂക്ഷഗന്ധത്തിന് ദൂരത്തിലായിരിക്കുന്ന പോളിനേറ്റേഴ്സിനെ പോലും തന്നിലേക്ക് ആകർഷിക്കാനുള്ള ശക്തിയുണ്ട്. രാത്രിയിൽ വിരിയുന്ന മുല്ല, നിശാഗന്ധി, പാരിജാതം ഇവയെല്ലാം നിശാപുഷ്പങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. കൂട്ടുകാരെ, ഇപ്പോൾ മനസ്സിലായില്ലേ രാത്രിയിൽ വിരിയുന്ന പൂക്കളുടെ വെള്ള നിറത്തിന് പിന്നിലെ രഹസ്യം? ഇതുപോലെയുള്ള നല്ല നല്ല അറിവിനായി ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.